ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചെക്കനാണ് ഇരിക്കണത് ഫ്രിഡ്ജിൻ്റെ മുകളിൽ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുക, സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നേ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ രണ്ട് ദിവസം മുന്നേ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈകിട്ട്. അപ്പം അതിൻ്റെ ചിക്കൻ കറി കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു എന്തായാലും നമുക്കെന്ന് വെച്ചാൽ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ ഈ കണ്ണനും ഏട്ടനൊന്നും അത് ഇഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾ അവരൊന്നും ഇല്ലാത്ത ദിവസം തന്നെയാണ് ഞങ്ങളിത് ഉണ്ടാക്കണത് കേട്ടോ. കാരണം കണ്ണൻ ജോലിക്ക് പോയതിന് ശേഷം ഉണ്ടാക്കിയത്, അതാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കുഴക്കണേലാണ് കേട്ടോ ഗോതമ്പ് പുട്ടിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത്. പിന്നെ ഉപ്പ് ഒരുപാട് കൂടി പോകാനും പാടില്ല. നല്ല മധുരമുള്ള തേങ്ങയായിരിക്കണം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒക്കെ ഗോതമ്പ് പുട്ട് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പം ഇടയ്ക്കൊരു ദിവസം കുഴൽക്കിണർ നാശമായി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കുടിക്കാൻ മേടിച്ച വെള്ളമാണ് കേട്ടോ അത്. ഫിൽറ്ററിങ് സംവിധാനം ടാങ്കിലേക്ക് വെള്ളം എത്തിയില്ലെങ്കിൽ ശരി ഉണ്ട വരില്ലല്ലോ. അപ്പോൾ അതിന് വാങ്ങിയ വെള്ളമാണ് കേട്ടോ. അതിൽ ബാക്കിയുള്ള വെള്ളമാണ് അവിടെ വെച്ചിരിക്കുക കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇതാ ഗോതമ്പ് പൊടിയൊക്കെ നന്നായി കുഴച്ചെടുത്ത് നമ്മുടെ റേഷൻ്റെ ഈ ഗോതമ്പാണ് കേട്ടോ അത്. ഗോതമ്പ് പൊടി നല്ല തരി ഉണ്ടാവും അതിൽ. അത് കാരണം കൊണ്ട് തന്നെ പുട്ടുണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതുകൊണ്ട് പുട്ടും പൂരിയൊക്കെ ഞാൻ ഉണ്ടാക്കും. അതൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കാരണം പൂരിയൊക്കെ ഇങ്ങനെ നന്നായി നമുക്ക് കടിക്കുമ്പോൾ വേഗം നല്ല ഇതാവും. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കിയാൽ തണുത്ത് കഴിഞ്ഞൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ല, ഇത് തണുത്താലും പൂരി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുകൊണ്ട് ഉണ്ടാക്കിയാലൊക്കെ. അപ്പോൾ ഈ ചിക്കൻ കറി ഫ്രിഡ്ജിലിരിക്കണത് കണ്ട കാരണം കൊണ്ടാണ് ഇന്ന് പുട്ടുണ്ടാക്കാൻ ഈ പുട്ടുണ്ടാക്കാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചിക്കൻ കറിയുടെ കൂടെ ഗോതമ്പ് പുട്ട് കഴിക്കാൻ. പിന്നെ കണ്ടില്ലേ, ഗോതമ്പ് പുട്ട് കുഴച്ചതും നന്നായിട്ടുണ്ട് വെച്ചെങ്കിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ട പുട്ടിൻ്റെ ടെക്സ്ചർ കണ്ട അടിപൊളിയായിട്ട് നമ്മുടെ അരിപ്പൊടി പുട്ട് ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കണ കണ്ട. അല്ലാതെ വലിയ വലിയ മണികളായിട്ട് ആകെ നാല് മണിയായിട്ട് ഒരു കുറ്റി പുട്ട് കിട്ടും ചിലപ്പോൾ. അങ്ങനെയല്ല, അങ്ങനെ കിട്ടും കേട്ടോ നന്നായി കുഴച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. രാവിലെ ഞങ്ങൾ ഇത്തിരി വൈകി, എന്നാലും രാവിലെ ഒരു പത്ത് മണി പത്തരോട് കൂടിയിട്ട് ഇതാണ് കേട്ടോ കഴിച്ചത് അന്ന്. എന്നാന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ കാരണം വെച്ചിട്ടാ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കടയിലേക്ക് പോകണം. ഞാനും മോളും കടയിലേക്ക് പോകുന്നുണ്ട്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പുട്ടൊക്കെ കഴിച്ചിട്ട് പോയി ഇത്തിരി വൈകി വരാൻ ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഞങ്ങൾ ഈ ഇത് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടാ സാധനങ്ങൾ മേടിക്കാനൊക്കെ. പൂച്ചക്കുട്ടികൾക്ക് നല്ല ഇഷ്ടമാട്ടാ ഈ പുട്ട്. ഇത് പൂച്ചക്കുട്ടികൾക്ക് വെച്ച് കൊടുത്താലും അവർ കഴിക്കൂട്ടാ. അങ്ങനത്തെ ഒരു ഇതാണ്. ഇതിൻ്റെ തേങ്ങയൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. തേങ്ങയുള്ള ഭാഗം അങ്ങോട്ട് പൊട്ടിച്ച് വെച്ച് കൊടുത്താൽ നന്നായി അവർ കഴിക്കൂട്ടാ. അപ്പം അങ്ങനെ അടിപൊളി ഒരു പുട്ട് ഞാൻ ഇപ്പം അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവർ സമ്മതിക്കാത്ത കാരണം ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പം ഇപ്പം അന്നൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ചിക്കൻ കറി കൂട്ടിയിട്ട് പുട്ട് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടയിലേക്ക് പോയി. കടയിലേക്ക് പോയപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ അതല്ല, ബാങ്കിൽ നിന്ന് പൈസ എടുക്കാണ്ടായിരുന്നു കുറച്ച്. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലേക്ക് പോയ വീഡിയോ ഒക്കെ മുന്നേ വന്നിട്ടുണ്ടാവും. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പൈസ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. അപ്പോൾ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും സവാളയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പ്രത്യേകം പ്രത്യേകം നമ്മളന്ന് വാങ്ങിയ ആ ഒരു പാത്രമില്ലേ അതിലൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പം അന്ന് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, അത് പൊട്ടിച്ചിട്ട് നല്ലത് മൂത്തത് ഇട്ടാ. പൊട്ടിക്കണ്ട, അതിങ്ങനെ രാ പെട്ടെന്ന് നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാവും പെട്ടെന്ന് വന്ന് വീഴുണ്ടാവുക. അങ്ങനെ കേട്ടോ. അപ്പം അത് കിട്ടിയപ്പോൾ അമ്മ മുറ്റടിക്കുമ്പോൾ വീണ് കിടക്കണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് വെള്ളം കലക്കണം കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് കിട്ടിയിട്ടാ. ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം പൾപ്പ് കിട്ടി. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, തണുപ്പുള്ള വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന വെള്ളം എടുത്തിട്ട് ഇത് ഉണ്ടാക്കുക. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ ഇത് നല്ല കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ലൈറ്റായിട്ടുള്ളൊരു മഞ്ഞ കളറാണ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം കുടിക്കാനായിട്ടൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കില്ലേ, ആ ഗ്ലാസ്സിൽ ഒഴിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഒരു അഞ്ച് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞാൽ കാണാം നല്ലൊരു മഞ്ഞ കളറ് വരും. ഈ ഞങ്ങളുടെ വീട്ടിൽ ഈ നിൽക്കണ ഫാഷൻ ഫ്രൂട്ട് വേറെ ഉള്ളിടത്ത് എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഉള്ളത് ഞാൻ അങ്ങനെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ അത്. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടാ, കിട്ടി കഴിഞ്ഞത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുപ്പിയിലാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ കണ്ണൻ നല്ല ഇഷ്ടമാണ് ഇത് കുടിക്കാനായിട്ട്. ഞാനും കഴിക്കും ഇടയ്ക്കൊക്കെ. ഞാൻ പിന്നെ ഇത് ഉപ്പിട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. മധുരം ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ചില ദിവസം ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കും, വെറുതെ ഒരു എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ല, എന്നാലും നമ്മളിത് തനിയെ ഉണ്ടാക്കി കഴിക്കുക തന്നെയാണ് രസം. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ കളറ് കണ്ട ഒരു ലൈറ്റായിട്ടുള്ളൊരു കളറല്ലേ ഉള്ളോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മ മുറ്റടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ മുറ്റടിക്കൽ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അതിൽ നിന്ന് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഒഴിച്ച് വെച്ചു കേട്ടോ. ബാക്കിയുള്ളത് ആ നമ്മളാ വെള്ളം എടുത്ത കുപ്പിയിൽ തന്നെ ആക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തിട്ടാ. അപ്പം ഇനി എൻ്റെ ഈ ഗ്ലാസ്സിലിരിക്കണത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി ആ ഗ്ലാസ്സിലിരിക്കണത് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുപ്പിയിലാക്കിയത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഗ്ലാസ്സിലുള്ള അതിൻ്റെ കളറ് കണ്ട നല്ലൊരു കളറ് വരും. കുറച്ച് നേരം ഇരിക്കണം. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ വെള്ളത്തിൻ്റെ തണുപ്പില്ലേ, അതൊന്ന് മാറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളറ് വരും കേട്ടോ. അപ്പം ശനിയാഴ്ച ഏട്ടൻ വരണ വരവാണ് കേട്ടോ കാണുന്നത്, കണ്ടില്ലേ?
എത്ര ആളുണ്ട്? ഏ
കണ്ണമ്മ നിൽക്കുക.
നടക്ക് നോക്കട്ടെ.
അത് വളരെ ചെറിയ തരത്തിലുള്ള ചെരുപ്പുണ്ടാവില്ല. ഞാൻ ചെറുക്കുന്ന മേടിച്ച ചെക്കൻ്റെ അടുത്ത്.
ഇതിപ്പം അയ്യോ.
ഏ രണ്ട് മൂന്ന് കത്തിയാണ്, ഒന്നും കാണാനില്ല.
ഇല്ല, അപ്പൊ അവിടെ തന്നെ ഉണ്ടോ?
ശരി, ഞാൻ എടുത്ത കത്തി, ഞാൻ എടുത്ത കത്തി അവിടെ, അതും കാണാനില്ല.
അതും ആൾക്കാരെ.
ഇതൊക്കെ അവിടെ ഇവിടെ കൊണ്ടുപോയി നേരത്തിന് കിട്ടും, ഒരു ഭാഗത്ത് വെക്കാണ്ട്.
പൂച്ചക്കുട്ടികൾ ഭയങ്കര കഴിക്കണ ബഹളത്തിലാട്ടാ. അപ്പോൾ ഒരുപാട് മീനുണ്ട് ഇതേ. അപ്പം അത് കാരണം കൊണ്ട് നന്നാക്കാനും ഇതിനൊക്കെ കുറ ഒരുപാട് സമയം എടുത്തുട്ടാ ഞാൻ. പിന്നെ വലിയ മീനല്ല, അത് കാരണം കൊണ്ട് മടി തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ നന്നാക്കി ഫ്രിഡ്ജിൽ മുളക് പുരട്ടി വെച്ചു. കുറച്ച് അന്നയ്ക്കും പിറ്റേ ദിവസത്തേക്കും കറിയാക്കി വെച്ചു. പിന്നെ ഈ ചെറിയ മീനെടുത്തിട്ട് സെപ്പറേറ്റ് പൊരിച്ച് വെച്ചു. പിന്നെ അവിടെ ഇതിൻ്റെ തലയും ഇതൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടംപോലെ നമ്മുടെ പൂച്ചക്കുട്ടികളുടെ അമ്മയും അതുപോലെ അടുത്തുള്ള പൂച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് സ്ഥലം വൃത്തികേടാവാണ്ട് വേ അപ്പം തന്നെ അവർ തിന്ന് തീർത്തിട്ട് വൃത്തിയാക്കിയിട്ടാ. അപ്പോൾ ഈ കറി ഞാൻ ഈ രണ്ട് ദിവസത്തേക്കുള്ള കറി ഒരുമിച്ചൊരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടാ. അതും കൊണ്ട് ഇനി നടക്കാൻ പറ്റില്ല വിചാരിച്ചിട്ട്.
അപ്പോൾ അന്നത്തെ പണികൾ അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അമ്മ അടിച്ചു വാരിയതിൻ്റെ ഭംഗി ആസ്വദിക്കുക കേട്ടോ. അമ്മ എന്നെ അടിച്ചു വാരിയത് മുറ്റമൊക്കെ. അത് കഴിഞ്ഞിട്ട് ഉമ്മറത്തിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് കണ്ടിങ്ങനെ ആസ്വദിക്കുക. പിന്നെ ഓരോരുത്തർ ഓരോരോ സ്ഥലത്താവും ഈ മുടക്കുള്ള ദിവസം. അപ്പം ഞാനെന്താ വിചാരിച്ചാൽ അന്ന് നമ്മുടെ ആട്ടപ്പൊടിയില്ലേ, ഈ റേഷൻ കടയിലത്തെ ആട്ടമുണ്ട്, അതുകൊണ്ട് പൂരി ഉണ്ടാക്കിയിട്ടാ. എളുപ്പമുണ്ട് അത് ചെയ്യാനായിട്ട്. അതേപോലെ ഉരുളക്കിഴങ്ങ് കൊണ്ട് മസാല ഉണ്ടാക്കി. അപ്പം എന്നത്തെക്കാട്ടും നേരത്തെ ചായ കുടിച്ചു കേട്ടോ അന്ന്. മറ്റേത് ഞാൻ തേങ്ങ ചിരകാനോ അതിനും ഇതിനൊക്കെ ആയിട്ട് അമ്മേനെയും മോളേനെയും ഒക്കെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യണതാണ്. അപ്പം അന്നത്തെ ദിവസം ഒരാളേനെയും വിളിച്ചില്ല. പിന്നെ ഞായറാഴ്ച ദിവസം ഒരു പണിയും ഇല്ലല്ലോ അന്നത്തെ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കണം എന്നുള്ള ടെൻഷനൊന്നുമില്ല. കുറച്ച് ചോറല്ലേ വെക്കണ്ടോ, അത് കാരണം കൊണ്ട് ഇത്തിരി സന്തോഷം തോന്നിയിട്ടാണ്. അപ്പം അത് കാരണം കൊണ്ട് വേഗം എല്ലാതും കഴിഞ്ഞു. ഈ പൊടി കൊണ്ട് പൂരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. വേഗം വേഗം ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോരും ചെയ്യും. നല്ല തണുത്ത് കഴിഞ്ഞാൽ നല്ല കുതിർന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയായിട്ട് ഇരിക്കും കേട്ടോ. അത് പക്ഷെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഒരം പോലെ ആണെങ്കിലും നല്ല രസമാണ് കഴിക്കാനായിട്ട്. ആ പൊടിയുടെ ഒരു ഇത് മാത്രമേ അങ്ങനെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ കഴിക്കണ നേരത്ത് പ്രത്യേകം ചോദിച്ചു കേട്ടോ, ഇത് ഇത് എവിടുന്ന് ഇങ്ങനത്തെ ആട്ടപ്പൊടിയെന്ന്. കാരണം നല്ലോണം തരിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. അതാണ്. അപ്പോൾ ഈ എല്ലാവർക്കും ഇഷ്ടമായിട്ടത്. സാധാരണ ഈ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനം ഇവർ ഞങ്ങളുടെ വീട്ടിലുള്ളവർ ആണുങ്ങൾ കഴിക്കുന്നുണ്ട് വെച്ചിങ്ങ ഈ പൂരി മാത്രമാണ് കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ സുഖിയ ഉണ്ടാക്കാറുണ്ട്. ആ അതുകൊണ്ട് പിന്നെ പിച്ചി പിച്ചി വടയൊക്കെ ഉണ്ടാക്കും. അങ്ങനത്തെയൊക്കെ തിന്നും. അല്ലാതെ ഇവർ പുട്ടും ഇതൊന്നും കഴിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അന്ന് ചായ കുടിക്കുമ്പോൾ എല്ലാവർക്കും ഈ ഗോതമ്പ് പൊടീനെ കുറിച്ചിട്ടാണ് പറയാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഓരോരോ സ്ഥലത്തായി അവരവരുടെ കാര്യങ്ങളിൽ മൊബൈലിൽ ടി വി കാണുന്നവരങ്ങനെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ തലേദിവസം വെച്ച മീൻ മീൻ കറിയില്ലേ, അത് പിറ്റേ ദിവസത്തേക്ക് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ചെയ്തത്, ഒരു ചേനയുണ്ടായിരുന്നു ചെറുത്, അത് മുറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ ഉച്ചയൂണും അടിപൊളിയായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയൊക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.